ഇപ്പോൾ കെ മുരളീധരൻ ട്വന്റി ഫോറിനോട് സംസാരിക്കുകയാണ് ഈ വിഷയത്തിൽ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയൻ സംഘികളുടെ കൂടെയാണ്, മാർക്സിസ്റ്റ് വിരുദ്ധരുടെ കൂടെയാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെ കൂടെയാണ്. ഞങ്ങൾക്കറിയാനുള്ള ഒറ്റ കാര്യം, ഇനി എന്താണ് സി പി ഐയുടെ നിലപാടെന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ അവർ നട്ടലില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഏതായാലും ഒന്നുകിൽ അവർ ഈ വാചക കസർത്ത് നിർത്തി മുഖ്യമന്ത്രിയുടെ അടിമയായി കഴിയുക, അതവർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവർ ചെയ്തോട്ടെ. പക്ഷേ ഇനി വീരവാദം മുഴക്കാൻ നിൽക്കരുത്. ഇപ്പോൾ പൂരം അട്ടിമറിയെക്കുറിച്ച് ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട്, ഇരുപത്തിനാലാം തീയതി ആരുടെ റിപ്പോർട്ട്? അജിത് കുമാറിൻ്റെ റിപ്പോർട്ടോ? ആ റിപ്പോർട്ട് ആരും അംഗീകരിക്കില്ല. ഞങ്ങൾ പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം, പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരന്വേഷണമല്ലാതെ ഒരന്വേഷണത്തിനോടും യു ഡി എഫ് സഹകരിക്കുന്ന പ്രശ്നമില്ല. മുഖ്യമന്ത്രി പൂർണ്ണമായിട്ടും തെറ്റുകാരുടെ കൂടെയാണ്, തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ പിണറായി ഉണ്ട്. അതാണ് ഇന്നത്തെ ഒന്നേ മുക്കാൽ മണിക്കൂർ നേരത്തെ പത്രസമ്മേളനത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഈ Ajith Kumar R S R S S നേതാക്കളെ കണ്ടു എന്ന കാര്യം സൂചിപ്പിച്ചൊരു ഘട്ടത്തിൽ തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ ഒരു ഘട്ടത്തിൽ അന്നത്തെ പോലീസ് മേധാവി കണ്ട കഥയൊക്കെയാണ് മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നത്.
തൊണ്ണൂറ്റൊന്നില് എലക്ഷൻ നടക്കുന്ന കാലത്ത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അന്ന് ആരെ കണ്ടു, എവിടെ വെച്ച് കണ്ടു എന്നൊന്നും പറയാൻ പിണറായിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അത് ഉണ്ടയില്ലാത്ത വെടിവെക്കുകയാണ്. അവനവൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ തൊണ്ണൂറ്റൊന്നിലെ കഥ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. തൊണ്ണൂറ്റൊന്നിലൊക്കെ ബി ജെ പിയും യു ഡി എഫുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഞാൻ മത്സരിച്ച നിയോജകമണ്ഡലത്തിൽ ബി ജെ പി ഉണ്ടായിരുന്നു. മഞ്ചേശ്വരത്ത് ബി ജെ പിയെ തോൽപ്പിച്ച യു ഡി എഫ് ആണ്. ഇതൊക്കെ ചരിത്ര വസ്തുതയാണ്. അജിത് കുമാറിൻ്റെ B J P R S S നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ ന്യായീകരിക്കുന്നത് അജിത് കുമാർ പിണറായിക്ക് വേണ്ടിയിട്ടാണ് ആർ എസ് എസ് നേതാക്കളെ കണ്ടത്. അത് പുറത്തു വരുന്നുള്ള പേടി കൊണ്ടാണ് അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്.
ഈ അൻവറിന്റെ വിശ്വാസ്യതയെ മുഖ്യമന്ത്രി ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹത്തെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നു, അദ്ദേഹം അത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു. അത്തരം അപ്പോൾ ഈ അൻവറിന് ഇനി ഈ ഇടതു മുന്നണിക്കുള്ളിൽ തുടരാനുള്ള ഒരു സാഹചര്യമുണ്ടോ? കാരണം അത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും ഒരു ഘട്ടത്തിലും പാർട്ടിയോ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അത് ഉൾക്കൊള്ളാനുള്ളൊരു നടപടി സ്വീകരിക്കുന്നില്ല. ഇന്ന് പോലും പരസ്യമായി തള്ളുന്ന ഒരു സാഹചര്യം. അൻവറിന് ഇടതുപക്ഷത്തിനുള്ളിൽ ഇനി തുടരാൻ സാധിക്കുമോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ? ഒറ്റപ്പെടുത്തുവാണ് പല ന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടും.
അല്ല, അൻവർ ഇടതുമുന്നണിയുടെ എം എൽ എ ആണ്, ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ ആണ്. അതെന്താ ചെയ്യേണ്ടതെന്ന് അവർ തീരുമാനിക്കട്ടെ. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ഭരണകക്ഷി എം എൽ എയുടെ ആരോപണം പോലും അന്വേഷിക്കാൻ തയ്യാറല്ലാത്ത മുഖ്യമന്ത്രിയുടെ നിലപാടിനെയാണ് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഈ അൻവർ ഏതെങ്കിലും ഘട്ടത്തിൽ തിരിച്ചു വരാൻ തയ്യാറായാൽ സ്വീകരിക്കുമോ?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യം.
ആ, കെ മുരളീധരൻ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പതിവ് പോലെ ഷാർപ്നെസ്സിൽ സംസാരിക്കുന്നു. കെ ആ, പിണറായി വിജയൻ ആ, എന്താണ് സംഘികൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്ന് തന്നെ കെ മുരളീധരൻ പറഞ്ഞു. മാത്രമല്ല മാർക്സിസ്റ്റ് വിരുദ്ധരുടെ കൂടെയാണ് പിണറായി വിജയൻ എന്നടക്കമുള്ള ആരോപണങ്ങൾ ആവർത്തിക്കുന്നു കെ മുരളീധരൻ. ആ, പി ദിലീപ് കുമാർ തുടരുന്നു ന്യൂസ് ഡെസ്കിൽ. ദിലീപ്, ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവ് അല്പസമയത്തിന് വാർത്താ സമ്മേളനം നടത്താൻ പോകുന്നു. ഇത് നേരത്തെ തന്നെ പ്രതിപക്ഷം ആരോപിക്കുന്നത് A D G P M R Ajith കുമാറിനെ ഇത്രത്തോളം ആരോപണമുണ്ടായിട്ടും മുഖ്യമന്ത്രി ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്തോ മുഖ്യമന്ത്രിക്ക് പേടിക്കാനുള്ളത് കൊണ്ടാണ്, ഒളിക്കാനുള്ളത് കൊണ്ടാണ്. എ ഡി ജി പി ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ സി എമ്മിന്റെ കസേര തെറിക്കും എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ നൂറ് ശതമാനം കടുപ്പത്തിലുള്ള പിന്തുണാ പ്രഖ്യാപനത്തോടെ ആ ആരോപണം പ്രതിപക്ഷവും കടുപ്പിക്കില്ലേ ദിലീപ്?
ഹാഷ്മി, പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുമെന്നതിൻ്റെ സൂചനയാണ് അല്പസമയം മുമ്പ് കെ മുരളീധരൻ നൽകിയിരിക്കുന്നത്. ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് A D G P M R Ajith കുമാറിൻ്റെ അന്വേഷണ റിപ്പോർട്ടായിരിക്കും നിലവിലെ സാഹചര്യത്തിൽ വരിക. അതുകൊണ്ട് ആ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കില്ല, ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന ആവശ്യമാണിപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ചൊവ്വാഴ്ച അന്വേഷ ചൊവ്വാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് നൽകണം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അക്കാര്യം മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അഞ്ചു മാസം കഴിഞ്ഞു ഈ പൂരം വിഷയമുണ്ടായിട്ട്, പക്ഷേ അന്വേഷണ റിപ്പോർട്ട് ഇനിയും കിട്ടിയിട്ടില്ല. അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ സമയം നീട്ടി നൽകണം എന്ന ആവശ്യമാണ് ഈ അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചത്. പക്ഷേ അങ്ങനെ അനന്തമായി നീട്ടാൻ നൽകില്ല. മുപ്പ ഈ ചൊവ്വാഴ്ചക്കകം ഇരുപത്തിനാലിനകം അന്വേഷണ റിപ്പോർട്ട് നൽകണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ട് ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയിൽ എ ഡി ജി പി അവിടെ ഇരിക്കുമ്പോൾ, അദ്ദേഹം അന്ന് തൃശ്ശൂർ പൂരം ആ വിഷയമുണ്ടാകുമ്പോൾ തൃശ്ശൂരിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് നീതിപൂർവമാകില്ല എന്ന കണക്കുകൂട്ടലാണിപ്പോൾ പ്രതിപക്ഷത്തിനുള്ളത്. പ്രതിപക്ഷം ഏതായാലും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരും എന്ന കാര്യം ഉറപ്പാണ്. അല്പസമയത്തിനകം വി ഡി സതീശൻ അദ്ദേഹം വാർത്താസമ്മേളനം എറണാകുളത്ത് നടത്തുന്നുണ്ട്.
ഓക്കെ,
ഏതായാലും പ്രതി പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇതിപ്പോൾ വീണ് കിട്ടിയ ആയുധമാണ് ഈ വിഷയങ്ങളെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം സി പി ഐ എമ്മിനെ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിർത്തുന്നതിനുള്ള ശ്രമം മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം ഏതാണ്ടൊരു അവ്യക്തമായ നിലയിലായിരുന്നു ഈ വിഷയത്തിൽ മറുപടികൾ നൽകിക്കൊണ്ടിരുന്നത്. പി വി അൻവറിന് പിന്നിൽ സി പി ഐ എമ്മിൽ ഒരു വിഭാഗമുണ്ടോ എന്ന് സംശയിക്കും വിധം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ പി വി അൻവർ മാധ്യമപ്രവർത്തകരോട് തൻ്റെ നിലപാട് കടുപ്പിച്ചു പറയുന്നു. പിന്നീട് പലവട്ടം വാർത്താ സമ്മേളനം നടത്തുന്നു. സി പി ഐ എമ്മിൻ്റെ ഭാഗത്ത് നിന്ന്
ശരി, എന്തായാലും ആ സി പി എമ്മിനെ കൂടെ ഒരുമിച്ച് നിർത്താൻ സി പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. എന്തായാലും ഒറ്റയാഴ്ചക്കുള്ള അന്വേഷണ റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇതിപ്പോൾ അഞ്ചാം മാസമാണ്. അഞ്ചാം മാസത്തിൽ റിപ്പോർട്ട് എവിടെ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി മുഖ്യമന്ത്രിക്ക് ആ ദീർഘനേരം നടത്തിയ വാർത്താ സമ്മേളനത്തിലുമില്ല. ആർ എസ് എസിന്റെ രണ്ടാമത്തെ ആൾ എന്ന് പറഞ്ഞാൽ സംഘടനാ ചുമതലയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് ആ ടോപ്പ് ബ്രാസിലുള്ള ദത്താത്രേയ ഹോസാബലയും റാമാധവുമായി കേരളത്തിന്റെ പോലീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസിലെ രണ്ടാമൻ പോയി കണ്ട കൂടിക്കാഴ്ചയെപ്പറ്റി ചോദ്യത്തിന് അതിനും എന്താണ് കൃത്യമായ മറുപടി മുഖ്യമന്ത്രി പറയുന്നില്ല. അതേസമയം പി വി അൻവറിനെ നൂറ് ശതമാനം തള്ളിപ്പറയുന്നു, സി പി ഐയെ നൂറ് ശതമാനം തള്ളുന്നു മുഖ്യമന്ത്രി. എ ഡി ജി പിക്കൊപ്പമാണ്, ശശിക്കൊപ്പം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.